മക്കളെ.
Hello guys, Lucky family പുതിയ വീട്ടിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും എവിടെയായിരുന്നായിരിക്കും നിങ്ങൾ നോക്കുന്നത്? അവരെല്ലാം വീടിൻ്റെ അടുത്തൊരു കല്യാണത്തിന് പോയി. ഇതാ Lucky ബേബിയെ മാത്രം നമ്മളെ ഏൽപ്പിച്ചിട്ട് അവരെല്ലാം കല്യാണത്തിന് പോയി. ഇന്നത്തെ നമ്മൾ വ്ളോഗ് എന്ന് പറയുമ്പോൾ അനുവിൻ്റെ വീട്ടിൽ നമ്മൾ വിരുന്ന് പോയി, ഫസ്റ്റ് വിരുന്ന്. അപ്പോൾ അതിന് നിറയെ കമൻ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊന്ന് പറയാൻ വേണ്ടിയാണ്. നിക്കി നോക്കിയാണ് തരാം. അപ്പോൾ അനുവിൻ്റെ വീട്ടിൽ പോയി വിരുന്ന് പോയ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളുമാണ് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. നിങ്ങൾ ആദ്യം ആ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരുമല്ലേ? ആ വീഡിയോ ഒന്ന് കണ്ടിട്ടോ.
ഹേ ഗൈസ്, അപ്പൊ നമ്മള് അനുവിന്റെ വീട്ടിൽ വിരുന്നിന് പോവാണ്. ഇന്ന് കല്യാണം കഴിഞ്ഞിട്ട് എത്ര ദിവസമായി? 4 ദിവസം. ഇപ്പൊ 4-ന്റെ അന്നാണ് നമ്മളിവിടെ ട്രിവാൻഡ്രംകാര്. 3-ന്റെ അന്നും 4-ന്റെ അന്നും പോകും. നമ്മൾ 4-ന്റെ അന്ന്. ഇന്നലെ അവൾക്ക് എക്സാം ആയിരുന്നു, അതുകൊണ്ട് നമ്മൾ 4ആക്കി. ഇന്നലെയാണ് സത്യം പറഞ്ഞാൽ പോകേണ്ടിയിരുന്നത്. ഞാൻ എന്താ പറയണമെന്തോ, ഇന്നലെയാണ് പോകേണ്ടിയിരുന്നത്. ബട്ട് ഇന്നലെ അവൾക്ക് എക്സാം ആയത് കൊണ്ടിട്ട് നമ്മൾ ഇന്ന് പോകുന്നു 4-ന്റെ അന്ന്. പണ്ടൊക്കെ ഉള്ളവരാണെങ്കിൽ 5-ന്റെ അന്ന് 7-ന്റെ അന്നൊക്കെ പോകുന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇപ്പൊ അങ്ങനെ എല്ലാവർക്കും വീട്ടിലിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ വെളിയിൽ ഇറങ്ങണ്ടേ, അതുകൊണ്ട് ഇപ്പൊ 3-നാക്കി. ഇനി കല്യാണം കഴിഞ്ഞിട്ട് അടുത്ത ദിവസം തന്നെ മിക്കവാറും പോകും, അടുത്തടുത്ത തലമുറകളിൽ. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ബാക്കി വിശേഷം നമ്മളെ വീട്ടിൽ.
അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടല്ലോ. അപ്പോൾ അനു നീ ഒന്ന് പറഞ്ഞേ മൊത്തം ക്ലിയർ ആയിട്ട് ഇനി അനു പറയും.
ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് വിരുന്നിന് പോകുന്നത് ഞങ്ങളുടെ വീട്ടിലേക്കാണ്. ഞങ്ങൾക്ക് നല്ലൊരു എക്സൈറ്റ്മെന്റ് ആണ്. കാരണം കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് പോകുന്നില്ല. അപ്പോൾ വീട്ടുകാരുടെ റിയാക്ഷൻ എന്തായിരിക്കും, ബന്ധുക്കളുടെ റിയാക്ഷൻ എന്തായിരിക്കും, അങ്ങനെ. അപ്പോൾ അമ്മ ഇങ്ങനെ വിളിച്ചു, അമ്മയും അച്ഛനും ഞാനും ഏട്ടനും ചേച്ചിയും സന്ദീപ് ഏട്ടനും അമ്മയും അച്ഛനും നിക്കിമോളും Lucky, ഞങ്ങൾ ഇത്രയും പേരുമായിട്ടാണ് പോയത്. പോകുമ്പോൾ ഒരു ചടങ്ങൊക്കെ ഉണ്ടല്ലോ, അവർക്ക് ഡ്രസ്സൊക്കെ എടുത്തു കൊടുക്കണം. അതൊക്കെ ഞങ്ങൾ തലേ ദിവസം പോയി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ എടുത്തു. ഞാനും ചേട്ടനും കൂടിയാണ് പോയത്. എന്നിട്ട് ആദ്യം ഞങ്ങൾ ഇവിടെ കുറച്ച് പ്രെയർ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങി. ഞങ്ങൾ വണ്ടിയിൽ പോയി. അവിടെ പോയപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം തിങ്കളാഴ്ച കല്യാണം കഴിഞ്ഞ് ബുധനാഴ്ചയാണ് ഞങ്ങൾ പോയത് അവിടെ.
ആ ചൊവ്വാഴ്ച അനുവിന് എക്സാം ഉണ്ടായിരുന്നു.
ചൊവ്വാഴ്ച എക്സാം ആയിരുന്നു. എക്സാം ഒക്കെ കഴിഞ്ഞ് ബുധനാഴ്ച ഞങ്ങൾ പോയി. പോയ സമയം എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഇത്രയും ദിവസം ഞാൻ അവിടെ ആയിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോകുന്ന ആ ഒരു ഇതല്ലേ, അപ്പം വളരെ സന്തോഷമായിരുന്നു എല്ലാവർക്കും ഞങ്ങൾ ഒരുമിച്ച് കണ്ടപ്പോൾ. ഞങ്ങൾക്കായിരുന്നാലും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു, അവരെങ്ങനെയായിരിക്കും ഞങ്ങളെ സ്വീകരിക്കുന്നത്. എൻ്റെ അവിടെ ബന്ധുക്കളെല്ലാവരും ഉണ്ടായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് 4 സഹോദരങ്ങളുണ്ട്, അമ്മ മൂന്നാമത്തെ ആളാണ്. അപ്പോൾ ഞങ്ങളെന്ന് പറയുന്നത് എനിക്കായിരുന്നാലും കസിൻസൊക്കെ ഒരുപാട് പേരുണ്ട്. ഏകദേശം ഒരു 20 ആ ഒരു റേഞ്ച്, ആ ഒരു അംഗസംഖ്യയുണ്ട് ഞങ്ങളുടെ അവിടെ. പിന്നെ ഞങ്ങളുടെ അവിടുത്തെ ആദ്യത്തെ ആ ഒരു വിരുന്നൊക്കെ ആയതുകൊണ്ട് എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു.
എല്ലാവരും ഉണ്ടായിരുന്നു. നിങ്ങൾ അപ്പച്ചനും അമ്മൂമ്മയും എല്ലാവരും ഉണ്ടായിരുന്നല്ലേ?
അപ്പച്ചനൊക്കെ മലപ്പുറത്താണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കല്യാണത്തിന്റെ സമയമായിട്ട് അപ്പച്ചനൊക്കെ വീട്ടിൽ വന്നു. ഞങ്ങളെ വിരുന്നിന് എല്ലാത്തിനും അപ്പച്ചനും അമ്മാമ്മയും ഉണ്ടായിരുന്നു, വലിയച്ഛന്മാരുണ്ടായിരുന്നു, കൊച്ചച്ഛന്മാരുണ്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഒരു ഹാപ്പി ആയിരുന്നു. കാരണം ഞങ്ങൾ ഇവിടുന്ന് ഞാനും ചേട്ടനും മാത്രമല്ല പോയത്,
എല്ലാവരും നമ്മൾ Lucky family എല്ലാ മെമ്പേഴ്സും നമ്മൾ പോയിട്ടുണ്ടായിരുന്നു.
എല്ലാവരും ഒരുമിച്ച് പോകണമെന്ന് വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം അത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് എല്ലാവരും ഒരുമിച്ചാണല്ലോ പോകുന്നത്, അങ്ങനത്തെ ഒരു
പിന്നെ അത് ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എല്ലാവരും, അത് അനുവിൻ്റെ വീട് തന്നെയാണ് കേട്ടോ. പിന്നെ അതിനെപ്പറ്റി നമ്മൾ ഇനി വിരുന്ന് ഈ ശനിയാഴ്ച അനുവിൻ്റെ വീട്ടിൽ നിൽക്കാൻ പോകുന്നതുകൊണ്ട് അങ്ങനെ ഒരു ചടങ്ങുണ്ട്. അത് ഞായറാഴ്ച ശനിയാഴ്ച പോയി നിന്നിട്ട് ഞായറാഴ്ച അവരെ പള്ളിയിലാണ് പോകാണ്ട്. ഇന്നലെ ഞങ്ങളെ പള്ളിയിലാണ് പോയിരുന്നത്. ഇനി അടുത്ത് അവിടെ പോയി നിന്നിട്ട് അനുവിൻ്റെ പള്ളിയിൽ പോകുന്നു. അപ്പോൾ അനുവിൻ്റെ വീടും അനുവിൻ്റെ അച്ഛനും അമ്മയും അനുവിൻ്റെ അനിയത്തി എല്ലാ വിശേഷങ്ങളും നിങ്ങൾക്ക് അടുത്തൊരു ബ്ലോഗിൽ നമ്മളെല്ലാവരെയും നിങ്ങളെ പരിചയപ്പെടുത്തുന്നതായിരിക്കും.
എല്ലാവർക്കും ഡൗട്ട് ഉണ്ടായിരുന്നു. ഞങ്ങൾ വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരുന്ന സമയത്തും മുമ്പ് ഞങ്ങൾ ഒരുമിച്ച് കല്യാണം കഴിയുന്നതിന് മുന്നേ ഒരു സീരീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഒരുപാട് പേരിങ്ങനെ കമൻസിലൂടെയൊക്കെ ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് എൻ്റെ വീടാണോ ചേച്ചിയുടെ വീടാണോ എന്നൊക്കെ.
അതെല്ലാം നിങ്ങൾ ക്ലിയർ ചെയ്ത് ഇനി അതിനെപ്പറ്റി നിങ്ങൾക്ക് പറയണ്ട കേട്ടോ. ഇനി അതെല്ലാം ക്ലിയർ ചെയ്ത് നമ്മൾ അനുവിൻ്റെ വീട്ടിൽ പോയിട്ട് അനുവിൻ്റെ വീടും അനുവിൻ്റെ അമ്മയച്ഛനും എല്ലാവരും നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതായിരിക്കും. പിന്നെ നിറയെ നമ്മുടെ കല്യാണം നിറയെ മീഡിയസ് വന്നിട്ടുണ്ടായിരുന്നു. മീഡിയസിൻ്റെ അകത്ത് അനുവിന് താല്പര്യം ഇല്ലാതെയാണോ ഈ കല്യാണം കഴിക്കുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞ് നിറയെ കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരായിട്ട് അല്ല, എതിരെയല്ല, അതിനെപ്പറ്റി നമുക്ക് കറക്റ്റ് കൺഫേം ആക്കി നിങ്ങൾക്കൊരു വീഡിയോ നമുക്ക് പറയണമെന്നുണ്ട് അല്ലേ?
പുറമേ എന്നെ കണ്ടാൽ ചിലപ്പോൾ ആറ്റിറ്റ്യൂഡ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിക്കാണും.
ഇല്ല, ഇവിടെ ഫേസ് അങ്ങനെയാണ്.
അതാണ്
ഇപ്പൊ നോർമലായിട്ട് ചിരിക്കായിരുന്നാലും ചിരിക്കാതിരിക്കുമ്പോൾ എന്നെ ഒരു ആറ്റിറ്റ്യൂഡ് പോലെ തോന്നുന്നതാണ് കേട്ടോ, എല്ലാവർക്കും തോന്നുന്നതാണ്. അല്ലാതെ അനു അങ്ങനെയല്ല, അവളെ ക്യാരക്ടർ എപ്പോഴും ഹാപ്പി ആയിട്ടാണ്. നമ്മൾ എൻ്റെ അവളെ ലവ് സ്റ്റോറി തന്നെ 6 വർഷത്തെ പ്രണയമാണ്. അതെല്ലാം നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ ഇപ്പം ഇന്നത്തെ വിശേഷം എന്ന് പറയുമ്പോൾ അനുവിൻ്റെ വീട്ടിൽ പോയതും അങ്ങനത്തെ ഒരു വലിയൊരു ഹാപ്പി മൂമെൻ്റ് ആണല്ലേ അനുവിൻ്റെ വീട്ടിൽ പോയ കാര്യങ്ങളെല്ലാം. നിങ്ങൾ ആ വീഡിയോ തന്നെ കണ്ടില്ലേ, ഭയങ്കര സന്തോഷമായിരുന്നു അനുവിൻ്റെ വീട്ടിൽ പോയി. ഞങ്ങൾ എല്ലാം രാവിലെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകിട്ട് ഇരുട്ടിന് മുമ്പ് നമ്മൾ തിരിച്ചെത്തിയായിരുന്നു. എന്നാലും നല്ല ഹാപ്പി ആയിരുന്നു. പിന്നെ എനിക്കാണെങ്കിൽ അന്ന് പോയി ഭയങ്കര വയ്യാതായി.
ആ കാര്യം പറയാം. നമ്മള് വീട്ടിൽ പോയ സമയത്ത് എല്ലാവരും പുറത്തൊക്കെ നിൽക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് കുറച്ച് പലഹാരങ്ങളൊക്കെ കൊണ്ടുപോയി എല്ലാവർക്കും കൊടുത്തു. ഭയങ്കര സന്തോഷത്തോടെയാണ് ഞങ്ങൾ അവര് സ്വീകരിച്ചത്. കാരണം ഞാനും ചേട്ടനും ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് പോകുന്നതാണ്. ഞങ്ങൾക്കും ഇതെന്താണ് കേട്ടിട്ടേ ഉള്ളൂ ഇങ്ങനെ വിരുന്ന് വിളിക്കുന്ന അതൊക്കെ. അപ്പൊ വീട്ടിലോട്ട് പോയപ്പം എല്ലാവരും ഭയങ്കര സന്തോഷം. അത് കണ്ടപ്പം എനിക്കും അമ്മയ്ക്കും അച്ഛനും ചേച്ചിക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷം. പിന്നെ ആദ്യം ഞങ്ങൾ പോയി കുറെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ സംസാരിക്കുമല്ലോ ചേട്ടൻ്റെ അടുത്ത്.
ഞാൻ ഫുഡ് കഴിക്കുന്നവരെ ഞാൻ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ ഹോസ്പിറ്റലിൽ പോയി അവിടെ ട്രിപ്പ് ഇട്ട് പിന്നെ ഞാൻ വൈകിട്ട് പോകാൻ ടൈം ആയപ്പോഴാണ് ഞാനും ചേച്ചിയും അനുവിൻ്റെ അച്ഛനും കൂടെയാണ് നമ്മൾ ഹോസ്പിറ്റലിൽ പോയത്. ബാക്കി അമ്മയും അച്ഛനും അനുവും എല്ലാം അനുവിൻ്റെ വീട്ടിലുണ്ടായിരുന്നു. ഞാനും അമ്മയും അച്ഛനും അനുവിൻ്റെ അച്ഛനും ഉണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ പോയി. ഞാൻ പിന്നെ ട്രിപ്പ് ഇട്ട് കല്യാണത്തിന് തലേന്നൊന്നും ഉറങ്ങിയില്ല, മൊത്തം ഓട്ടോ ആയിരുന്നു ഇവിടെ. അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ ടയേർഡായി, മൊത്തത്തിൽ ടയേർഡായി. അങ്ങനെ എനിക്ക് വയ്യാതായി, പനിയൊക്കെ പിടിച്ചു, ഛർദിൽ പിടിച്ചു. അങ്ങനെയായിരുന്നു മെയിനായിട്ട്. ഞാൻ അനുവിൻ്റെ വീട്ടിൽ പോയി ഞാൻ ഫുഡ് കഴിച്ചിട്ട് ഛർദിലായിരുന്നു ഭയങ്കരമായിട്ട്. എന്ന് വെച്ചാൽ എനിക്ക് പറ്റുന്നില്ല, ഞാൻ അതിൻ്റെ ഇതുകൊണ്ട് എനിക്ക് പറ്റുന്നില്ല. പിന്നെ ഞാൻ അവിടുന്ന് തന്നെ ചേട്ടൻ പറഞ്ഞു, ചേട്ടനും ചേച്ചിയും പറഞ്ഞു വാ ഹോസ്പിറ്റലിൽ പോകാമെന്ന്. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്ന ഇടയ്ക്ക് ഞാൻ ഛർദ്ദിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അനുവിൻ്റെ അച്ഛനും ഉണ്ടായിരുന്നു. അനുവിൻ്റെ അച്ഛൻ ഞാൻ അവിടെ പോയിട്ട് പറഞ്ഞ് ഇഞ്ചക്ഷൻ എടുത്താൽ മതി എന്ന് പറഞ്ഞു. പിന്നെ അനുവിൻ്റെ അച്ഛനെ നിർബന്ധിച്ച് ആ ട്രിപ്പ് എടുത്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ട്രിപ്പൊക്കെ എടുത്ത് പിന്നെ കുറച്ച് കുഴപ്പമില്ല, ഇപ്പോഴും ഓക്കെ വരുന്നേ ഉള്ളൂ. ഞാൻ കൺഫേമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോഴും ജലദോഷവും ചുമയൊക്കെ ഉണ്ട്. ഒരാഴ്ച കഴിയുമ്പോൾ സെറ്റാവുമെന്ന് തോന്നുന്നു.
അത് നമ്മള് കല്യാണം എല്ലാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, കല്യാണമൊക്കെ ഭയങ്കര നമ്മള് തലേ ദിവസം നിന്ന് ഒരാഴ്ചത്തെ മൊത്തം ഷൂട്ടിന്റെ ഓട്ടം അത് ഇത്.
അങ്ങനെ ഞാൻ മെയിനായിട്ട് എൻ്റെ ചേട്ടൻ്റെയും ചേച്ചിയുടെയും കല്യാണം നിങ്ങൾക്ക് അറിയാലോ, എല്ലാവർക്കും നമ്മൾ വീഡിയോ കാണുന്ന കുറച്ച് പേർക്കെങ്കിലും അറിയാം, അവരല്ലാത്ത രീതിയിലുള്ള കല്യാണമായിരുന്നു. അതുകൊണ്ട് ഇതിനെപ്പറ്റി എനിക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ എൻ്റെ കല്യാണം വന്നപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ മനസ്സിലായി. ഉറക്കമൊന്നുമില്ലായിരുന്നു. മെയിനായിട്ട് എൻ്റെ ചേട്ടൻ ഇവിടെ ഇല്ലായിരുന്നു. ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഒരു ടെൻഷനോ വേറെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ചേട്ടൻ തന്നെ എല്ലാ കാര്യങ്ങളും ചേട്ടൻ തന്നെ ചെയ്യുമായിരുന്നു. ഇതിപ്പോൾ ചേട്ടൻ ഇല്ലാത്തതുകൊണ്ട് മെയിനായിട്ട് ഞാനും അച്ഛനും അല്ലാത്ത തിരക്കുകളും എൻ്റെ കല്യാണത്തിന്. പിന്നെ ചേച്ചി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും മുൻ പറയാ ചേട്ടൻ്റെ സ്ഥാനത്ത് നിന്ന് മെയിനായിട്ടും ചേട്ടൻ്റെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും ഒരു കുറവും ഇല്ലാതെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും ഓടുന്നതും നമ്മളെ ഷൂട്ടിന് വിളിച്ചുകൊണ്ട് പോകുന്നതും എല്ലാം ചേച്ചിയായിരുന്നു. പിന്നെ അമ്മയും ഭയങ്കര ഓട്ടത്തിലായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാനും തിരക്കിലായി. അങ്ങനെയൊക്കെ ആയിരുന്നു, ഉറക്കമൊന്നും കിട്ടാതെ.
മൊത്തത്തില് ഒരാഴ്ച ഒരു രണ്ടാഴ്ച മുന്നേ ഞങ്ങള് ഷൂട്ടിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തു. അങ്ങനെ കുറച്ച് കാര്യങ്ങള്. പിന്നെ തലേ ദിവസമൊന്നും നമുക്ക് റിസപ്ഷനൊക്കെ ആയതുകൊണ്ട് ഇരിക്കേണ്ട ഒരു ഇതില്ല, കാരണം ആളുകളൊക്കെ വരുന്നു.
മെയിനായിട്ട് അന്ന് എനിക്ക് വയ്യാതായി, അന്ന് എനിക്ക് വയ്യായിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ ഫേസ് തന്നെ കണ്ടത്. എല്ലാവരും കമൻറ്റ് ഇട്ടു എന്താണ് കേട്ടോ ഫേസൊക്കെ അങ്ങനെ ഒരു താല്പര്യമില്ല ഏട്ടാ കല്യാണത്തിന് എന്നൊക്കെ പറഞ്ഞ് നിറയെ കമൻറ്റൊക്കെ ഞാൻ കണ്ടായിരുന്നു.
താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങള് പ്രണയിച്ചാണ് കല്യാണം കഴിച്ചത്. പിന്നെ ഞങ്ങളെ ഫേസ് അങ്ങനെ ഇരുന്ന് കറക്റ്റ് നമ്മൾ ഭയങ്കര സ്ട്രെസ്സും ക്ഷീണം അതൊക്കെ കൊണ്ട് മാത്രമാണ്.
അതുകൊണ്ട് മാത്രമാണ് കേട്ടോ, അല്ലാതെ വേറെ ഒരു ഇത് കൊണ്ടുമല്ല, നമുക്ക് താല്പര്യം ഇല്ലാത്തതുകൊണ്ടൊന്നും ഒന്നുമല്ല. മുന്നേ മൊത്തത്തിൽ ക്ഷീണം ടയേർഡായിരുന്നു. ടയേർഡായതുകൊണ്ട് അവിടെ നിന്ന് നിന്നും കൂടി ആയപ്പോൾ കല്യാണം കഴിച്ച് ഏകദേശം പേർക്ക് അറിയാമായിരിക്കും എങ്ങനെയാണ് കാര്യങ്ങൾ, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അവിടെ നിന്ന് നിന്ന് നിന്നായപ്പോൾ അതിനേക്കാളും ടയേർഡായി.
ടയേർഡായി. രാത്രിയൊക്കെ ആണെങ്കിൽ ഇവിടെ മൊത്തം പരിപാടിയും എൻ്റെ ചേട്ടൻ്റെ ഫ്രണ്ട്സും എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മളൊന്നും ഉറങ്ങിയില്ല. ചേട്ടനൊക്കെ ഇവിടെ അന്ന് ഗംഭീര പരിപാടിയായിരുന്നു എൻ്റെ വീട്ടിലൊക്കെ. ഫ്രണ്ട്സുകളെല്ലാവരും പിന്നെ ബന്ധുക്കളും, അതൊക്കെ വലിയ രസമായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങ് ഞാൻ ഉറങ്ങിയില്ല. പിറ്റേ ദിവസം രാവിലെ 4 മണിക്കെടുത്ത് 4 മണിക്ക് മേക്കപ്പിന് പോയി. പിന്നെ അവിടുന്ന് ഷൂട്ടും ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു ടയേർഡായി. അതായിരുന്നു മെയിൻ കാര്യം.
നമുക്കവിടെ തലേ ദിവസം പെണ്ണിന്റെ വീട്ടിൽ സ്വാഭാവികമായിട്ട് റിസപ്ഷൻ ആയിരിക്കും. ചേട്ടൻ ഇവിടെ ചേച്ചിയും ചേട്ടനൊക്കെ മധുരം കൊടുപ്പ്, അങ്ങനത്തെ ആ ഒരു ഫംഗ്ഷൻ ചേട്ടന് സെറ്റ് ചെയ്തു.
ആ
അത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കേൾക്കണേ, പയ്യന്റെ അവിടെ ഇങ്ങനെ മധുരം കൊടുപ്പ് അതൊക്കെ ഉണ്ടെന്ന്. അപ്പൊ എൻ്റെ അവിടെ റിസപ്ഷൻ കൊടുത്തു. ചേച്ചി ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ട് തിരിച്ച് വീട്ടിൽ വന്ന സമയത്ത് ചേട്ടന് ചെറിയ രീതിയിൽ മധുരം, അങ്ങനെ എല്ലാ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു.
ആ എല്ലാ ഫ്രണ്ട്സെല്ലാം
പിന്നെ ഇവിടുന്നും എന്താണ് തുണി കൊണ്ടുവന്ന സമയത്തൊക്കെ നിറയെ ആളുകളുണ്ടായിരുന്നു അല്ലേ?
ആ നിറയെ നിറയെ ഉണ്ടായിരുന്നു.
നിറയെ ഉണ്ടായിരുന്നു.
അത് എൻ്റെ കല്യാണമൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. എൻ്റെ ചേട്ടനൊക്കെ ഞാൻ വിചാരിച്ചു പോലുമില്ല. എനിക്ക് എട്ടിൻ്റെ പണിയൊക്കെ ആയിരുന്നു എനിക്കും അനുവിനൊക്കെ. അതിൻ്റെ കുതിരപ്പുറത്ത് കയറ്റൊക്കെ ആയിരുന്നു. ചേച്ചി അമ്മയൊക്കെ എന്നെ ഭയങ്കരമായിട്ട് പറഞ്ഞാൽ എനിക്ക് എട്ടിൻ്റെ പണി തരാൻ വേണ്ടി അങ്ങനത്തെ ഇതൊക്കെ ആയിരുന്നു. പിന്നെ സൂപ്പറായിരുന്നു എൻ്റെ കല്യാണം എന്ന് പറയുമ്പോൾ എന്തു പറയുക, എനിക്ക് അടിപൊളിയായിരുന്നു.
നമുക്ക് ഓർത്തിരിക്കാൻ ഒരുപാട് മെമ്മറീസ് ഉണ്ടായിരുന്നു.
പിന്നെ ഞാൻ ടയേർഡായി, അത്ര ഇത് മാത്രമേ എനിക്ക് ഇതായിട്ട് തോന്നിയുള്ളൂ. പിന്നെ സൂപ്പറായിരുന്നു കല്യാണമൊക്കെ, അടിപൊളിയായിരുന്നു. മെയിനായിട്ട് ഞാൻ ഈ വിശേഷം പറയാൻ വേണ്ടിയാണ് നിങ്ങളടുത്ത് വന്നത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ലവ് സ്റ്റോറി ഉണ്ട്, പിന്നെ അനുവിൻ്റെ വീട്ടുകാരെ പരിചയപ്പെടുത്തുന്നതുകൊണ്ട്, പിന്നെ ബാക്കി കാര്യങ്ങളുണ്ട്, ഇനി ഗിഫ്റ്റുകൾ നിറയെ പൊട്ടിക്കാനുണ്ട്, പിന്നെ അതല്ലാതെ കുറേ കാര്യങ്ങൾ നിങ്ങളടുത്ത് പറയാനുണ്ട്.
ഗിഫ്റ്റ് അൺബോക്സിംഗ് ഒക്കെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്, അതിലെന്താണുള്ളത്.
ആ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അത് നിറയുണ്ട്, ഒരു റൂം നിറയെ കിടപ്പുണ്ട് ഗിഫ്റ്റൊക്കെ, നമ്മൾ തുറന്നു പോലും നോക്കിയില്ല. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. എല്ലാ കാര്യങ്ങളും ഇനി അടുത്ത വീഡിയോ വരുന്നതായിരിക്കും അല്ലേ അനു?
പിന്നെ വിരുന്നിന് പോയ സമയത്ത് എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. നമ്മള് നല്ല സദ്യയൊക്കെ ഉണ്ടായിരുന്നു വീട്ടില്, നല്ല സദ്യയൊക്കെ ഉണ്ട്.
ആ വീട്ടിൽ നല്ല സദ്യയൊക്കെ ഉണ്ട്, സൂപ്പറായിരുന്നു.
അവരൊക്കെ തന്നെയാണ് നമുക്ക് വിളമ്പ്.
പക്ഷെ എനിക്ക് അങ്ങനെ നന്നായിട്ട് എൻജോയ് ചെയ്ത് കഴിക്കും. ഞാൻ അങ്ങനെ നന്നായി എൻജോയ് ചെയ്ത് കഴിച്ചു. എൻജോയ് ചെയ്ത് കഴിച്ചു പറഞ്ഞാൽ ഞാൻ ഛർദ്ദിച്ചു.
ഛർദിച്ചു.
എന്നുവെച്ചാൽ ആ ക്ഷീണത്തിലൊക്കെ അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ കുഴപ്പമില്ലായിരുന്നു.
ചേട്ടന് ഒട്ടും വയ്യായിരുന്നു. കുറച്ചെന്തോ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പം ആള് മൊത്തത്തിൽ ടയേർഡായി, അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി.
ആ ഞാൻ ഡൗൺ ആയി പോയി അങ്ങനെ.
അപ്പൊ ഞങ്ങൾക്കൊക്കെ ഒരുമാതിരിയായി, ചേട്ടൻ ഇല്ല അവിടെ.
പിന്നെ കുഴപ്പമില്ലായിരുന്നു, ഞാൻ ഓക്കെ ആയി.
ഒരാൾ
പിന്നെ ഓക്കെ വന്ന്
വയ്യാതായപ്പം വീട്ടിൽ അമ്മയ്ക്കൊക്കെ ഒരുമാതിരി, കാരണം ചേട്ടന്റെ ഒരു കുറവ് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ട്രിപ്പൊക്കെ ഇട്ടിട്ട് റിക്കവർ ആയിട്ട് വന്നപ്പം പിന്നെ സന്തോഷം, നമുക്ക് ഓക്കെ ആയി എന്നൊരു തോന്നി.
ഓ ഓക്കെ.
പിന്നെ ഡോക്ടർ നന്നായിട്ട് റെസ്റ്റ് ഒക്കെ എടുക്കാൻ പറഞ്ഞു, കാരണം അത്രയ്ക്കും ഓടി നടന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു അങ്ങനെ.
ആ അതെ, അത് ഇപ്പൊ ഓക്കെ, ഇപ്പൊ എല്ലാ കാര്യങ്ങളും ഓക്കെ ആയി. പിന്നെ അനുവിനും പനിയൊക്കെ ആയിരുന്നു, അതെല്ലാം ഇപ്പൊ മാറി.
ഓക്കെയാണ്.
ഇനി എന്തായാലും നിങ്ങൾക്ക് ബാക്കി വിശേഷങ്ങൾ ഇനി ഒത്തിരി നിങ്ങളെ ഞാൻ പറയുന്നില്ല. ഇനി ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിലേക്ക് വരുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും.
ബൈ
ബൈ. നിൽക്കും മോളെ, നിൽക്കുവാ നിൽക്കുവാ നിൽക്ക്.
മോൾ, ബൈ
ബൈ പറ, ബൈ പറ. ടാറ്റോ ടാറ്റോ ടാറ്റാ.
ബൈ.